സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ ആദിലയും നൂറയും മലബാർ ജ്വല്ലറി ഉടമയിലൊരാളായ ഫൈസൽ എന്ന വ്യക്തിയുടെ ഹൗസ് വാമിങ്ങുമായി നടന്ന സംഭവ വാർത്ത. ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്നവരും ഫൈസലിൻ്റെ നിലപാടുകളെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവരുമായവരുടെ വീഡിയോകളാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ആദിലയും നൂറയും ആരാണെന്ന്. ലെസ്ബിയൻ കപ്പിൾസായ അവരെ സമൂഹം പലതരത്തിലാണ് കാണുന്നത്. പുരോഗമന മുസ്ലിം കുടുംബത്തിൽ നിന്നുള്ള ഇവരെ ആ ഒരു സമൂഹം എന്തായാലും അംഗീകരിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പലതരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തി അവസാനം അവർക്ക് അനുകൂലമാക്കാൻ നന്നായി പ്രവർത്തിച്ചവരാണവർ. അത് നേടിയെങ്കിലും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അതൊട്ടും മാറിയില്ല. മാതാപിതാക്കൾക്ക് വളരെ വലിയ സ്ഥാനം നൽകുന്ന മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് തന്നെ അവരെ വളരെ നല്ല രീതിയിലാണ് കാണുന്നത്. അതിനിടയിലാണ് ആദിലയും നൂറയും അവരുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും വെറുപ്പിച്ച് ഇത്തരമൊരു തീരുമാനം എടുക്കുന്നത്. തുടർന്ന് കുടുംബമായി മൊത്തം അകറ്റി നിർത്തി ഇവരെ. സ്വന്തം മക്കൾ ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു മാതാപിതാക്കൾക്കും അത് എത്ര പുരോഗമനം പറഞ്ഞാലും സഹിക്കാനും അംഗീകരിക്കാനും കഴിയില്ല. തുടർന്ന് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ മാതാപിതാക്കളെ അതിന് എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി അധിക്ഷേപിച്ചും തരം താഴ്ത്തിയും പല ഇൻ്റർവ്യൂകളും വീഡിയോകളും നിരന്തരം ഇട്ടുകൊണ്ടിരുന്നു. അതിനെതിരെയൊന്നും ആ മാതാപിതാക്കൾ വൈകാരികമായി പ്രതികരിച്ചില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഏഷ്യാനെറ്റ് ചാനലിൻ്റെ ബിഗ് പ്രോഗ്രാമെന്ന് അവർ പറയുന്ന ബിഗ് ബോസിലേക്ക് ഇവരെ രണ്ടുപേരെയും ക്ഷണിച്ചു. അതിലൂടെ എന്ത് സന്ദേശമാണ് ഏഷ്യാനെറ്റ് നൽകാൻ ഉദ്ദേശിച്ചതെന്ന് അതിപ്പോഴും വ്യക്തമല്ല. എന്നാലും തെറ്റായ സന്ദേശമാണ് അവർ ഉദ്ദേശിച്ചത് എന്നതിൽ സംശയമില്ല. അവിടുത്തെ മത്സരാർത്ഥിയായ ലക്ഷ്മി ഒരിക്കൽ പറയുക പോലുമുണ്ടായി, ഇവറ്റകളെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന്. അതിന് ധാരാളം സപ്പോർട്ട് ലക്ഷ്മിക്ക് ലഭിച്ചതും അതൊരു ചർച്ചാ വിഷയമായി സോഷ്യൽ മീഡിയ എടുത്തതും നല്ല കാര്യമായാണ് എനിക്ക് തോന്നിയത്. ലക്ഷ്മി പറഞ്ഞതിനോട് എതിരഭിപ്രായമായാണ് അന്ന് വീക്കെൻഡിൽ വന്ന ലാലേട്ടൻ പറഞ്ഞത്, ആരും വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഞാൻ അവരെ കയറ്റുമെന്ന്. ആ ഒരു സംഭവത്തോടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഏഷ്യാനെറ്റിൻ്റെ ഉദ്ദേശം. ബിഗ് ബോസിനകത്ത് ഇവരുടെ പ്രകടനം കാണുമ്പോൾ ലക്ഷ്മി പറഞ്ഞത് ശരിയാണെന്ന് വരെ തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു പ്രകടനമെന്ന് പലരും അഭിപ്രായപ്പെട്ട വിഷയമാണ്. നൂറ് ദിവസത്തെ ബിഗ് ബോസ് സീസൺ തീർന്നു. അതോടെ അതിലുണ്ടായവർക്കൊക്കെ ഒരു താരപരിവേഷം വന്നതുപോലെയാണ്. പല പരിപാടികളിലേക്കും ഇവരെ ഗസ്റ്റായി ക്ഷണിക്കും, ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. അത്തരത്തിലൊരു പരിപാടിക്കാണ് ആദിലയും നൂറയും പോയതും ഇപ്പോഴത്തെ വിവാദങ്ങൾ സംഭവിച്ചതും. മലബാർ ഗോൾഡ് എന്ന സ്ഥാപനം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. ആ സ്ഥാപനത്തിലെ എം ഡിമാരിൽ ഒരാളായ ഫൈസൽ എന്ന വ്യക്തിയുടെ വീടിരിക്കലുമായി ബന്ധപ്പെട്ട് പല സെലിബ്രിറ്റികളെയും ക്ഷണിച്ചിരുന്നു. അതിലെ രണ്ട് പേരായാണ് ആദിലയും നൂറയും പങ്കെടുത്തത്. നമുക്കറിയാം, പണക്കാരായവരുടെ പല പരിപാടികൾക്കും പുറത്തുനിന്ന് അറിയപ്പെടുന്ന സെലിബ്രിറ്റികളെ കാശ് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് അവരുടെ ഇമേജിനും ബിസിനസ് ആവശ്യങ്ങൾക്കും നല്ലതാണെന്ന ചിന്ത തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്.
മലബാർ ജ്വല്ലറി എന്ന സ്ഥാപനത്തിൻ്റെ ഉടമ ഫൈസൽ എന്ന വ്യക്തി പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തിയാണ്. പാവങ്ങളെ സഹായിക്കുകയും വീട് വെച്ച് കൊടുക്കുകയും സമൂഹ വിവാഹങ്ങൾ നടത്തിയും എല്ലാം കഴിയുന്ന തരത്തിൽ സഹായിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരാളുടെ വീട്ടിൽ ഒരു വിശേഷം നടക്കുമ്പോൾ സ്വാഭാവികമായും വലുതും ചെറുതുമായ അറിയപ്പെടുന്നവരുണ്ടാവും. ഇവരൊന്നും അവരെ നേരിട്ട് നേരിട്ട് ക്ഷണിക്കുന്നില്ലെങ്കിലും ഇവന്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ പാവപ്പെട്ടവരുടെ വിശേഷങ്ങൾക്ക് പോലും ഇവരെയാണ് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. അത് വേറെ വിഷയം, അതൊക്കെ വേറെ കാര്യം. അവരുടെ തീരുമാനങ്ങൾ വീട്ടുകാരെ അറിയിക്കും. ഓക്കെ ആണെങ്കിൽ സമ്മതം നൽകും. അത് ഏറ്റവും ഭംഗിയായി അവർ നിർവഹിക്കുകയും ചെയ്യും. ഫൈസൽ എന്ന മുതലാളിയുടെ വീട്ടിലെ ഫംഗ്ഷനും ഇതുപോലെ തന്നെയായിരുന്നു. പലരെയും ക്ഷണിച്ചു. അതിൽ വിശേഷം ഗംഭീരമാകാൻ പല മേഖലയിലുള്ള അറിയപ്പെടുന്നവരും അല്ലാത്തവരെയും ക്ഷണിച്ചു. അതിൽ മുൻ ബിഗ് ബോസ് താരങ്ങൾക്കൊപ്പം ഇപ്പോഴത്തെ താരങ്ങളും ഉൾപ്പെട്ടു. കൂട്ടത്തിൽ ആദിലയും നൂറയും ക്ഷണപ്രകാരം എത്തിപ്പെട്ട അവരെ ക്ഷണിതാവ് കൈകൊടുത്തു തന്നെ സ്വീകരിച്ചു. പങ്കെടുത്ത് അവർ പോയ ശേഷം ഫൈസൽ എന്ന വ്യക്തി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടു. അത് ഇപ്രകാരമായിരുന്നു: എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാതരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമങ്ങളിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പൊതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ആ പോസ്റ്റ്. ഇവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു പൊതു ചോദ്യമുണ്ട്, വിളിച്ചു വരുത്തി അപമാനിക്കണോ എന്നത്. എനിക്ക് ചോദിക്കാനുള്ളതും അത് തന്നെയാണ്. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്ന് പറയുമ്പോൾ എന്തിനാണ് ആദില നൂറ പോലെയുള്ള വ്യക്തികളെ നിങ്ങളുടെ വീട്ടിലെ പരിപാടിക്ക് ക്ഷണിക്കുന്നത്? ഫൈസലെ, കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഇവർക്ക് നേരിട്ട് ക്ഷണക്കത്ത് നൽകുമെന്ന് തോന്നുന്നില്ല. അതിനൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചാലും ക്ഷണിക്കേണ്ടവരുടെ ലിസ്റ്റ് നിങ്ങളെ കാണിക്കാതെ അയക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് അത് വിലക്കിയില്ല? എല്ലാം കഴിഞ്ഞ ശേഷം എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന ശൈലി നിങ്ങൾക്ക് ചേർന്നതല്ല. ഫൈസൽ മലബാർ ആദിലയെയും നൂറയെയും അപമാനിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്ന് കരയുന്നവരെയും അവർക്ക് വേണ്ടി വാദിക്കുന്നവരെയും നിറയെ കാണുന്നുണ്ട്. അവരെ മാത്രം ഇപ്പോൾ അപമാനിച്ചതിന് ഇത്രയും വിഷമം നിങ്ങൾക്കുണ്ട് എങ്കിൽ എത്രയോ വർഷങ്ങളായി അപമാനഭാരം മൂലം സങ്കടപ്പെടുന്ന അവരുടെ മാതാപിതാക്കളും കുടുംബവും വേദനിക്കുന്ന വേദന എന്താ നിങ്ങൾക്കാർക്കും കാണാൻ കഴിയാത്തത്?
പുരോഗമനം പറഞ്ഞ് വലിയ വായിൽ സംസാരിക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ഇവരെ പോലെയുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമോ? ബിഗ് ബോസിനകത്ത് ആദിലയേക്കാൾ കൂടുതൽ നൂറയാണ് സംസാരിച്ചിരുന്നത്. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ നേരെ തിരിച്ചായി. എല്ലാവരെയും വെറുപ്പിച്ച് എത്ര കാലം ഇവർക്ക് മുന്നോട്ട് പോകും? കോടതിയും നിയമവും ഇവർക്ക് ഒപ്പമാകാം, പക്ഷേ ജീവിതം അത് ഇവർക്കൂടെ തന്നെയാണ്. ഇത്തരക്കാർക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ അധികാരമുള്ളിടത്തോളം കാലം ഇവർക്ക് എതിരെ സംസാരിക്കാനും അവകാശമുണ്ടെന്ന് ആങ്ങളമാർ മനസ്സിലാക്കണം. ഫൈസൽ മലബാർ ചെയ്തതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. പുറത്ത് നിർത്തേണ്ടവരെ അങ്ങനെ തന്നെ ചെയ്യണം. അതല്ലാതെ വിളിച്ചു വരുത്തി അപമാനിക്കരുത്. എന്തിനാണ് കാശും കൊടുത്ത് ഇത്തരക്കാരെ എല്ലാം വീട്ടിലെ വിശേഷങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം നൽകുന്നത്? സ്വന്തക്കാരും ബന്ധക്കാരും നാട്ടുകാർ അങ്ങനെയുള്ളവരൊക്കെ തന്നെയല്ലേ യോഗ്യർ? ദൈവത്തെ മറന്ന് ചില നിമിഷങ്ങളിൽ പ്രവർത്തിച്ചാൽ ഇത് തന്നെയാണ് ശിക്ഷ.